എ സിയിൽ നിന്നുള്ള വിഷവാതകം ശ്വസിച്ച് അമേരിക്കയിൽ നാലംഗ മലയാളി കുടുംബം മരിച്ചു എന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. എന്നാൽ എ സിയിലെ വിഷവാതകമല്ല, കുടുംബാംഗങ്ങൾ വെടിയേറ്റ് മരിച്ചതാണ് എന്ന് ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയിൽ നാലംഗ മലയാളി കുടുംബത്തിന്റെ മരണത്തിൽ ദുരൂഹത ആരോപിക്കുകയാണ്. കാലിഫോർണിയയിലെ സാൻ മാറ്റയോയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ കൊല്ലം സ്വദേശി ആനന്ദ് സുജിത് ഹെൻറി, ഭാര്യ ആലീസ് പ്രിയങ്ക ബെൻസിംഗർ എന്നിവരുടെ ഇരട്ടക്കുട്ടികളായ നോഹ, നെയ്തൻ എന്നിവരുടെ മരണത്തിലാണ് ഇപ്പോൾ ദുരൂഹത തുടരുന്നത്. വിഷവാതകം ശ്വസിച്ചാണ് മരണം സംഭവിച്ചതെന്നാണ് ആദ്യം പുറത്തുവന്ന വിവരമെങ്കിലും ദമ്പതിമാർ മരിച്ചത് വെടിയേറ്റെന്നാണ് സാൻ മാറ്റയോ പോലീസ് വ്യക്തമാക്കുന്നത്. വീട്ടിലെ കുളിമുറിയിലാണ് ദമ്പതിമാരുടെ മൃതദേഹം കണ്ടെത്തിയതെന്നും കുളിമുറിയിൽ നിന്ന് ഒൻപത് എം എം പിസ്റ്റൾ കണ്ടെടുത്തതായും പോലീസ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. കുട്ടികളെ വീട്ടിലെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നാണ് പോലീസിന്റെ വിശദീകരണം. എന്നാൽ കുട്ടികളുടെ മരണകാരണം ഇതുവരെ വ്യക്തമല്ലെന്നും ചൊവ്വാഴ്ച പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പോലീസ് പറയുന്നു. പ്രാദേശിക സമയം തിങ്കളാഴ്ച രാവിലെ ഒൻപത് പതിമൂന്നിനാണ് സാൻ മാറ്റിയോ അലമേഡ ഡിലാസ് പൾഗാസിലെ വീടിനുള്ളിൽ നാലുപേരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയതെന്നാണ് പോലീസ് കുറിപ്പിൽ പറയുന്നത്. രാവിലെ വീട്ടിലെത്തിയപ്പോഴേക്കും ആരുടെയും പ്രതികരണമുണ്ടായില്ല. പരിശോധനയിൽ ബലം പ്രയോഗിച്ച് ആരെങ്കിലും വീട്ടിനകത്ത് പ്രവേശിച്ചതിനും തെളിവ് കിട്ടിയില്ല. തുടർന്ന് അടച്ചിടാതിരുന്ന ജനൽ വഴിയാണ് പോലീസ് സംഘം വീടിനകത്തേക്ക് കടന്നതെന്നും തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് നാലുപേരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയതെന്നും വാർത്താക്കുറിപ്പിലുണ്ട്. സംഭവത്തിൽ ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ, അതായത് സി ഐ ബി അന്വേഷണം ഏറ്റെടുത്തതായും ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണെന്നും പൊതുജനങ്ങൾക്ക് അപകട സാധ്യതയില്ലെന്നും പോലീസ് അറിയിച്ചു. എന്തായാലും കൊല്ലം ഫാത്തിമ മാതാ കോളേജിലെ മുൻ പ്രിൻസിപ്പാൾ പത്തനാം വികാസ് നഗർ അൻപത്തിയേഴിലെ ഡോക്ടർ ജി ഹെൻറിയുടെ മകനാണ് ആനന്ദ്. ഭാര്യ ആലീസ് കിളികൊല്ലൂർ സ്വദേശിനിയാണ്. വെളിയിൽ വീട്ടിൽ പരേതനായ ബെൻസിംഗർ ജൂലിയറ്റ് ബെൻസിംഗർ ദമ്പതികളുടെ ഏക മകളാണ് ആലീസ് പ്രിയങ്ക. ആലീസിന്റെ അമ്മ ജൂലിയറ്റ് അമേരിക്കയിലായിരുന്നു. ഇവരോടൊപ്പം തന്നെ കഴിഞ്ഞ പതിനൊന്നിനാണ് ഇദ്ദേഹം ഇവർ തിരിച്ചു വന്നത്. പതിനെട്ട് പന്ത്രണ്ടിന് രാവിലെ പുലർച്ചെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തി ആലീസ് പ്രിയങ്കയെ വിളിച്ചുമിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കൊല്ലത്തെ വീട്ടിലെത്തിയതിനു ശേഷം വാട്സപ്പ് മെസ്സേജ് ഇരുവർക്കും അയച്ചിരുന്നു. ഗൂഗിളിൽ ജോലി ചെയ്യുകയായിരുന്നു ആനന്ദ്. അടുത്തിടെയാണ് ജോലി രാജിവെച്ച സ്റ്റാർട്ടപ്പ് തുടങ്ങിയത്. ആലീസ് പ്രിയങ്ക സീനിയർ അനലിസ്റ്റ് ആയിരുന്നു. ആറു വർഷങ്ങൾക്ക് മുൻപാണ് കുടുംബം അമേരിക്കയിലേക്ക് പോയത്. അതിനുശേഷം നാട്ടിലേക്ക് വന്നിട്ടില്ല. ആലീസിന്റെ അമ്മ ജൂലിയറ്റും ഇവർക്കൊപ്പം അമേരിക്കയിൽ തന്നെയായിരുന്നു. ഞായറാഴ്ചയാണ് ജൂലിയറ്റ് അവിടെ നിന്ന് നാട്ടിലേക്ക് വന്നത്. തിങ്കളാഴ്ച പുലർച്ചെ തിരുവനന്തപുരത്തെത്തി ആലീസിനെ വിളിച്ചുമിരുന്നു. അതിനുശേഷം ഇരുവരുടെയും ഫോണിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വീട്ടുകാർ പറയുന്നത്. അവിടെയുള്ള സുഹൃത്തുക്കൾ വഴി ആനന്ദിന്റെ വീട്ടിൽ അന്വേഷിച്ചെങ്കിലും വീട് തുറന്നില്ല. പിന്നീട് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും വളരെ വിഷമകരമായ ഒരു വാർത്ത തന്നെയാണ്. നാലംഗ മലയാളി കുടുംബം യു എസ് എൽ മരണപ്പെട്ടിരിക്കുന്നു. ഇതിപ്പോൾ വെടിയേറ്റ് മരണപ്പെട്ടതിനാൽ അത് ദുരൂഹത ഏറുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് ഇതുവരെയും പോലീസ് വ്യക്തമാക്കിയിട്ടില്ല.